അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അടഞ്ഞുകിടക്കുന്ന അതല്ലെങ്കിൽ ഉപയോഗം തുടങ്ങിയിട്ടില്ലാത്ത ഒരു ക്ലാസ് റൂമിലാണ് ഞാനിപ്പോഴുള്ളത്. നമ്മുടെ കർണാടകയിലെ നമ്മുടെ സ്ഥാപനത്തിന്റെ വർക്ക് നടക്കുന്ന ബിൽഡിങ്ങിൽ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു പക്ഷേ എൻ്റെ സംസാരത്തിൽ ഒരു എക്കോ ഫീൽ ചെയ്തേക്കാം. ഇൻഷാ അല്ലാഹ്. ഏതായാലും ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്ന വിഷയം, നമ്മുടെയൊക്കെ ജീവിതത്തിൽ പലപ്പോഴും വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയാൽ ഭാവിയെ മെച്ചപ്പെടുത്താൻ സാധിക്കുന്ന പല അവസരങ്ങളും വന്നു നിൽക്കാറുണ്ട്. പ്രത്യേകിച്ച് വിദ്യാർത്ഥി കാലഘട്ടങ്ങളിലും അതോടൊപ്പം തന്നെ പല അവസരങ്ങളും നമ്മുടെ മുന്നിൽ, പല ഓപ്പർച്യൂണിറ്റികളും നമ്മുടെ മുന്നിൽ വന്നു നിൽക്കാറുണ്ട്. പക്ഷേ വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താതെ അതിനെ അലസമാക്കി കളയുകയും പിന്നീട് അത് ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യുകയും ചെയ്യേണ്ട അവസ്ഥ നമ്മൾ തന്നെ ഒരു പക്ഷേ എൻ്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങളിൽ ആരെങ്കിലും ഒരാളെങ്കിലും അത് അനുഭവിച്ചിട്ടുണ്ടാകും. സാധാരണയിൽ വിദ്യാർത്ഥി കാലഘട്ടങ്ങളിലൊക്കെ പല രീതിയിലുള്ള പരിപാടികൾ, പല രീതിയിലുള്ള, കഴിഞ്ഞ ദിവസം കേരള സാഹിത്യോത്സവ് വളരെ ഗംഭീരമായി നടന്നു. അൽഹംദുലില്ലാ, അതിലൊക്കെ വളരെ വ്യത്യസ്തമായ പ്രോഗ്രാമുകൾ കൊണ്ട് നമ്മുടെ യുവതലമുറ വിദ്യാർത്ഥി സമൂഹം നമ്മെ അത്ഭുതപ്പെടുത്തുകയാണ്. ആ രീതിയിലുള്ള അവസരങ്ങൾ നമ്മുടെ മുന്നിൽ നടക്കുകയും അൽഹംദുലില്ലാ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട സയ്യിദ് ബദർ സാദാത്ത് തങ്ങളുപ്പാപ്പയുടെ നേതൃത്വത്തിൽ നടക്കുന്ന വിദ്യാഭ്യാസ വിപ്ലവം മഅദിൻ അക്കാദമിയുടെ കീഴിൽ കേരളത്തിലെ എന്നല്ല ഇന്ത്യക്കും ഇന്ത്യയുടെ പുറത്തുമുള്ള സാദാത്യങ്ങളെല്ലാം പങ്കെടുത്തുകൊണ്ടുള്ള വലിയൊരു മുൽത്തഖൽ അഷ്റാഫ് സാദാത്ത് സംഗമവും വലിയൊരു ഓൾ ഇന്ത്യ സാദാത്ത് ഫെസ്റ്റും നടക്കുകയുണ്ടായി. യഥാർത്ഥത്തിൽ നിലവിലെ എൻ്റെ കർണാടകയിലാണെങ്കിലും കേരളത്തിലാണെങ്കിലും അവസ്ഥ പരിഗണിക്കുമ്പോൾ ചെറിയ ചെറിയ തിരക്കുകളും ഒഴിവാക്കാൻ പറ്റാത്ത പല വിഷയങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ തന്നെ എൻ്റെ മൂത്തമാൻ്റെ മകൻ സയ്യിദ് മുഹ്സിൻ തങ്ങൾ എന്നോട് ഇങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് കുറേ മുമ്പ് ഓർമ്മപ്പെടുത്തുകയും വേണ്ട രീതിയിൽ പരിഗണിക്കാതിരിക്കുകയും പിന്നീട് എപ്പോഴോ ഒരു ചിന്ത മനസ്സിലേക്ക് വന്നു. അതിൽ കൊടുത്തത് പ്രകാരം ഇനി എനിക്ക് രണ്ട് വർഷം ഒന്നര വർഷം കൂടിയേ ഉള്ളൂ ഇനി അതിൽ നിന്നും പുറത്തു പോകാൻ. അതുകൊണ്ട് തന്നെ മുന്നിൽ വന്ന ഒരു അവസരമാണ്, ഉപയോഗപ്പെടുത്താം, ഒന്ന് പെർഫോം ചെയ്യാം. അൽഹംദുലില്ലാ പെർഫോം ചെയ്തു. ഞാനുണ്ടായിരുന്ന ഈ സോണിൽ ആളുകൾ കുറവാണെങ്കിലും ഒരുപാട് സുഹൃത്ത് ബന്ധങ്ങൾ കിട്ടി. പുതിർത്താണിയിലുള്ള ഒരു തങ്ങൾപ്പാപ്പുണ്ടായി, അതുപോലെ തന്നെ പന്തലൂരുള്ള സയ്യിദ് ഹുസൈൻ അലി തങ്ങൾപ്പാപ്പുണ്ടായി. ഇങ്ങനെ ഒരുപാട് സയ്യിദന്മാരെ പരിചയം, ഹബീബ് തങ്ങളടക്കം ഒരുപാട് ആളുകളെ പരിചയം കിട്ടുകയും അതോടൊപ്പം തന്നെ അൽഹംദുലില്ലാ ഒരു സ്റ്റേജിന്റെ മുന്നിൽ നിന്നുകൊണ്ട് വ്യത്യസ്ത വിഷയങ്ങളിൽ നാലോളം പരിപാടിയിൽ മൂന്നും സ്റ്റേജിൽ അവതരിപ്പിക്കുകയും അവതരിപ്പിച്ചതിൽ അൽഹംദുലില്ലാ സെക്കൻഡെങ്കിലും കിട്ടാൻ സാധിക്കുകയും ചെയ്തു. പറഞ്ഞ വിഷയം എന്നെ പൊക്കി പറഞ്ഞതല്ല, മറിച്ച് അവസരങ്ങളെ ഉപയോഗപ്പെടുത്തണം. കിട്ടുന്നത് കുറഞ്ഞ അവസരങ്ങളായിരിക്കും, പിന്നെ നമുക്കൊക്കെ അവസരങ്ങൾ ഉണ്ടാക്കിയെടുക്കാം. ഇപ്പൊ ഞാൻ തന്നെ നിങ്ങളോട് ഈ ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം വഴി സംസാരിക്കുന്നുണ്ട്. ഇത് ഞാനായിട്ട് ചിന്തിച്ചു, ഇങ്ങനൊരു ഒരു ഒരു പ്ലാറ്റ്ഫോം എനിക്കുണ്ടാക്കിയെടുക്കാം. ഒരുപാട് ആളുകൾ ഇത്തരത്തിലുള്ള കണ്ടന്റുകൾ ചെയ്യുന്നുണ്ട്. ഇതും ഒരു വഴിയാണ്. നല്ല വഴികൾ നമുക്ക് ഉപയോഗപ്പെടുത്താമല്ലോ. ഏതായാലും പറഞ്ഞ വിഷയം അവസരങ്ങളെ അലസമാക്കി കളയാതിരിക്കുക, അതിനെ തടസ്സപ്പെടുത്തുന്ന സ്റ്റേജ് ഫിയർ ആവട്ടെ, പബ്ലിക് ഫിയർ ആവട്ടെ, എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും ഇൻഷാ അല്ലാഹ് കോണ്ടാക്ട് ചെയ്യുക, സംസാരിക്കാം, പരിഹാരം കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.